അധികം മെനക്കെടുന്ന cake കസ്റ്റമേഴ്സ് പറയുന്ന സമയത്ത് ആ മെനക്കെട് വിചാരിച്ചിട്ട് നമ്മൾ ഫ്ലേവർ മാറ്റാറൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ചില ഫ്ലേവേഴ്സ് അവർക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ അത് എന്തായാലും വേണമെന്ന് പറയാൻ ചാൻസ് ഉണ്ട്. അപ്പം ഒരുപാട് മെനക്കെടും കാര്യങ്ങളും ഇല്ലാതെ നമുക്ക് ഈസി മെത്തേഡ്സിൽ ഈസി ഒറ്റ ബാറ്റർ വെച്ചിട്ട് ഒരു ബാറ്ററിൽ നമ്മൾ 3 ഫ്ലേവേഴ്സ് ഒറ്റ കേക്കിലായിട്ട് ചെയ്യാനാണ് പോകുന്നത്. അപ്പം ഈസി മെത്തേഡ്സാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതല്ലാണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് നല്ല ടൈം കൺസ്യൂം ചെയ്യും, പിന്നെ ഒരുപാട് മെനക്കെടാണ്, മടി ശരിക്കും പിടിക്കും നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ബാറ്റർ വാനില ബാറ്റർ ഉണ്ടാക്കുക. 1 kg ആണ് കേട്ടോ ഇത്. നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് 4 മുട്ടയും 1 കപ്പ് മൈദ, പഞ്ചസാര, അതൊക്കെ നമ്മൾ 1 kgയുടെ ആ ഒരു ലെവലിലാണ് എടുക്കുന്നത്. പിന്നെ അതാ നമ്മൾ നോർമലി പാലോ വെള്ളമോ ഏതാണെന്ന് വെച്ചാൽ ചേർക്കുക. പിന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ചൊന്ന് മാറ്റി വെക്കുക, ഒരു 1-2 ടേബിൾ സ്പൂണ് മാറ്റി വെക്കുക. ബാക്കിയെല്ലാം നമ്മളിതിൽ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിന് ശേഷമാണ് ഇത് 3 പാത്രത്തിലേക്കായിട്ട് ഡിവൈഡ് ചെയ്യുന്നത്. നമ്മൾ ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഈക്വൽ പാർട്ടാവാൻ ശ്രദ്ധിക്കുക. ഞാനിതിപ്പം വീഡിയോസിൻ്റെ ആവശ്യത്തിനാണ് 3 പാർട്ടായിട്ട് ഇത് കാണിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ടിന്നിലേക്കാണ് വാനില ബാറ്റർ ഒഴിക്കുക. ടിന്നിൻ്റെ ലെസ് ചെയ്തിട്ട്, അതായത് നമ്മൾ ടയർ ചെയ്തിട്ട് ഇതുപോലെ ചെയ്യുകയാണ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ 3 ബാറ്ററും 3 പാത്രത്തിലോട്ടാക്കിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ആദ്യം ഞാൻ 1 600 160 ആണെങ്കിലും പിന്നെ 180 സംതിങ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നിലും സെയിം ഈക്വൽ അളവിലാണ് നമ്മൾ എടുക്കുന്നത്. അത് എടുത്തതിന് ശേഷമാണ് ബാക്കിയുള്ള നമ്മൾ ഫ്ലേവേഴ്സിലുള്ള ഡിഫറൻസ് വരുത്തുന്നത്. അപ്പോൾ മൂന്നും ഞാനിതിപ്പോൾ ആദ്യം 160 എടുത്തു. പിന്നെ ലാസ്റ്റ് കുറച്ച് കുറച്ച് ബാക്കി ഉണ്ടാകുന്ന സമയത്ത് കുറച്ചും കൂടെ ഒഴിച്ചു കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ട് ഇത്ര കറക്റ്റ് എന്ന് ഒന്നുമില്ല, പക്ഷെ നമ്മൾ സ്പഞ്ച് ഒരേ ലെയറിലും ഒരേ തിക്നെസ്സിലും ആണല്ലോ നമുക്ക് വീഡിയോസിൽ കാണിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് കറക്റ്റ് നിങ്ങൾക്ക് എടുക്കേണ്ട മെഷറിങ് കറക്റ്റായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പം നേരത്തെ 160 ഇപ്പം 20 സംതിങ് എടുക്കുന്നുണ്ട്. അപ്പോൾ 180 സംതിങ് 85 ആ ഒരു റേഞ്ചിലോട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരേപോലത്തെ പാത്രം ഒരേ ഡിവൈഡ് ചെയ്തിട്ട് നമുക്ക് ആ ഒഴിക്കുന്ന ഒഴിക്കല്, അത് അളവ് മെഷീൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഡിവൈഡ് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഒരു ബാറ്ററിൽ നമ്മൾ കൊക്കോ ഒരു ടേബിൾ സ്പൂണ് ഡാർക്ക് കൊക്കോ, അര ടേബിൾ സ്പൂണ് പാല് കുറച്ച് ചേർക്കുക, പാലോ വെള്ളം എന്താണെന്ന് വെച്ചാൽ ചേർക്കുക. അതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. വാനില ബാറ്റർ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇനി നമ്മൾ റെഡ് വെൽവെറ്റിന് വേണ്ടിയിട്ട് ചെറിയ കാൽ ടീസ്പൂണിനും കുറവ് കൊക്കോ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഡാർക്ക് ആയതുകൊണ്ടാണ് അത്രയും കുറവ് എടുത്തിട്ടുള്ളത്. ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചേർത്തോ കേട്ടോ. പിന്നെ ഒരു 1-2 ടേബിൾ സ്പൂണ് പാല് ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ മതിയോ. ഒരു ടേബിൾ സ്പൂണും ഒരു ടേബിൾ സ്പൂണ് കൊക്കോ പൗഡറും കൂടെ, ഡാർക്ക് കൊക്കോ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം ബട്ടർ മിൽക്കിന് വേണ്ടിയിട്ട് പാലിൽ ഒരു കാൽ ടീസ്പൂണിൻ്റെ താഴെയായിട്ട് നമ്മൾ വിനീഗർ കൂടെ ചേർത്ത് പിന്നെ കളറ് 1-2 ഡ്രോപ്സ് കളറും കൂടെ ചേർക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു കറക്റ്റ് കളറ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ബട്ടർ മിൽക്കിലും കൊക്കോയും ഒക്കെ ചേർക്കുമ്പോഴാണ് ആ ഒരു റെഡ് കറക്റ്റ് ഫോക്കസ് ചെയ്ത് കിട്ടുക.
ഇല്ലാന്നുണ്ടെങ്കിൽ കളർ ഫീഡ് ആവാനോ അതിൽ ചാൻസ് കൂടുതലാണ്. ഇനിയും ഒരേപോലെയുള്ള 7 ഇഞ്ചിൻ്റെ ടിന്നിലാണ് നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്നത്. മൂന്നും മൂന്ന് പാത്രത്തിലാക്കിയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് ബേക്ക് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ നമുക്കിത് ഒറ്റ ബാറ്ററിൽ നിന്ന് തന്നെ നമുക്ക് ഈസി മെത്തേഡ്സിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി അതല്ല, നമ്മൾ ഓരോ തവണ ഓരോ സ്പഞ്ചും ഡിഫറെൻ്റ് ആയിട്ടാണ് ബീറ്റ് ചെയ്യുന്നതെന്നെങ്കിൽ നല്ല ടൈം പോകുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് എളുപ്പത്തിൽ റെഡ് ബി കേക്കിന് വേണ്ടിയിട്ടുള്ള സ്പഞ്ചസ് ആണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇനി ഇതല്ല, നിങ്ങൾക്ക് 1 kg red velvet, 1 kg black forest, white forest അങ്ങനെ വന്നാലും ഇതേപോലെ 3 kg അളവിൽ ചെയ്യുക. എന്നിട്ട് ഇതേപോലെ ഡിവൈഡ് ചെയ്യുക. ഇനി 2 ബാറ്റർ മാത്രമേ വേണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ച് നമ്മൾ അളവ് കുറക്കുക, കൂട്ടുക, ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമുക്ക് എളുപ്പ മെത്തേഡ്, അങ്ങനെ എത്രത്തോളം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം എളുപ്പത്തിൽ ചെയ്യാനുള്ള ടിപ്സും ട്രിക്സാണ് നമ്മുടെ ക്ലാസ്സിൽ എപ്പോഴും ഉണ്ടാവാറുള്ളത്, നമ്മുടെ ഗ്രൂപ്പ്സിലും പിന്നെ നമ്മുടെ ചാനലിലും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബേക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള പഠിക്കാനുള്ള താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് റിലേറ്റഡ് ആയിട്ട് നമ്മൾ ബ്രൗണി ക്ലാസ് നടത്തുന്നുണ്ട്, cake ബേക്കിംഗ് ക്ലാസ് ഉണ്ട്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കിട്ടും കേട്ടോ. മാക്സിമം മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക, കോൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് 3 സ്പഞ്ചും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല കറക്റ്റ് റെഡ് കളറും ആ ഒരു സ്പഞ്ചിന് നല്ല സോഫ്റ്റ്നെസ്സും ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ 3 ലെയേഴ്സും ഒരേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഒന്നിൽ ഞാൻ 7.5 ഒരു 8 ഇഞ്ചിൻ്റെ ഉള്ളിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ സൈഡ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട് ഒരു റെഡ് വെൽവെറ്റിൻ്റെ സ്പഞ്ച്. അപ്പോൾ ആ ടിന്നിന് വേറൊരു ടിന്നിൻ്റെ തിരക്കായതുകൊണ്ട് ആ ഒരു ടിന്നല്ലാതെ കുറച്ച് 7-നേക്കാളും കുറച്ച് കൂടുതലുള്ള ടിന്നിലാണ് കേട്ടോ ഞാൻ ആദ്യം ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മളിതാ എല്ലാം കറക്റ്റ് ആ ഒരു സ്പഞ്ചും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഇപ്പം ഞാനിതാ ഈ ഒരു ഇതിന് വെറ്റ് ചെയ്യുന്നത് നമ്മൾ നേരത്തെ കണ്ടു, നമ്മൾ ക്രീം ബാക്കി വന്നു കഴിഞ്ഞാൽ അതിൽ ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ട് ഒന്ന് ഷേക്ക് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു സിറപ്പ് യൂസ് ചെയ്തിട്ടുള്ളത്. ഷുഗർ സിറപ്പ് ക്രീമിൻ്റെ ബോട്ടിലിൽ ഒഴിച്ചിട്ട് ഒന്ന് ഷേക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡും കാര്യങ്ങളും ചേർക്കാം. പിന്നെ ചോക്ലേറ്റ് ഗനാഷും ചോക്കോ ചിപ്പും ആണ് ചോക്ലേറ്റ് സ്പഞ്ചിന് ഉള്ളിൽ ഫില്ലിങ്സ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി വൈറ്റ് സ്പഞ്ചിന് മിൽക്ക് മെയ്ഡും പിന്നെ നമ്മൾ വൈറ്റ് ചോക്കോ ചിപ്പും കൂടെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് മിൽക്ക് മെയ്ഡ് അല്ലാണ്ട് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും കൂടെ ചേർക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു റെഡ്
ഈ കേക്കിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ചോക്ലേറ്റ് സ്പഞ്ച്, പിന്നെ റെഡ് വെൽവെറ്റ് സ്പഞ്ച്, പിന്നെ വാനില സ്പഞ്ച്, ഇങ്ങനെ 3 ലെയേഴ്സ് ഫില്ല് ചെയ്ത് ക്രം കോട്ട് ചെയ്ത് നന്നായിട്ട് സെറ്റായതിന് ശേഷം പിറ്റേ ദിവസമാണ് കേട്ടോ ഞാൻ സെക്കൻഡ് ഐസിങ് ചെയ്യുന്നത്. വൈറ്റ് ക്രീമിലാണ് ഫുൾ ഫിനിഷിങ് ചെയ്യുന്നത്. പിന്നെ ആ ഒരു റെഡ് ബീഡ് ആ ഒരു ഡിസൈനിങ്ങിന് കുറച്ചൊരു റെഡും വൈറ്റും ഒക്കെ കോമ്പിനേഷൻ വരാൻ വേണ്ടിയിട്ടുള്ള ഡിസൈനും ആട്ടോ ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. സിമ്പിളാണ്, നല്ല എലിഗൻറ്റ് ലുക്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അവർ ഒരുപാട് ഡിസൈൻസ് ഒന്നും വേണ്ട, സിമ്പിളായിട്ട് മതി എന്ന് പറഞ്ഞു. അപ്പോൾ നല്ല റെഗുലർ കസ്റ്റമറാണ് കേട്ടോ, നമ്മുടെ സ്കൂൾ മേറ്റ് തന്നെയാണ്. സ്കൂൾ മേറ്റിൻ്റെ ആ വീട്ടിലേക്കുള്ള ആവശ്യത്തിനാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരാഴ്ച മുമ്പ് തന്നെ ഈ ഒരു cake ഇതിൻ്റെ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. വേറൊരു cake വാങ്ങിക്കൊണ്ടുവന്ന് അന്ന് തന്നെ നെക്സ്റ്റ് വീക്കും കൂടെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു cake ചെയ്തിട്ട് തന്നെ കുറേ ദിവസമായിട്ടോ. വീഡിയോ എഡിറ്റിംഗ് ആണ് ഇത്രയും ലേറ്റ് ആയത്. പെരുന്നാളിൻ്റെ ആ ഒരു ടൈമിലാണ് ഈ ഒരു cake ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഐസിങ്ങും കാര്യങ്ങളൊക്കെ വൈറ്റിൽ നമ്മൾ ചെയ്തു. പിന്നെ ഞാനിവിടെ ഷുഗറിൻ്റെ നമ്മുടെ ഷെഫ് മാസ്റ്ററിൻ്റെ റെഡും പിന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്ന ആ ഒരു കളറും കൂടിയാണ് കേട്ടോ മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കളർ മിക്സിങ് ഒരു റെഡ് ആ ഒരു പീച്ചിൻ്റെ ഒരു ഷെയ്ഡിലോട്ടൊക്കെ എത്തുന്നില്ല, എന്നാൽ റെഡ് പിങ്കായിട്ട് വരുന്നുമില്ല. ആ ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച്, കാരണം ഞാൻ കുറച്ച് മാത്രമേ കളർ കൊടുക്കുന്നുള്ളൂ. ഒരുപാട് കളേഴ്സ് യൂസ് ചെയ്യാൻ എനിക്ക് പൊതുവേ എനിക്കതൊരു ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അതാ ഒരുപാട് കളേഴ്സൊന്നും കൊടുക്കാതെ എന്നാൽ കുറച്ചും കൂടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടും നമ്മൾ മാക്സിമം ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു ലൈൻസ് കൊടുത്തിട്ട് പാലറ്റ് നൈഫിൽ കളേഴ്സ് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിന് നമ്മൾ താഴെയും മുകളിലും ഒക്കെ കൊടുത്ത് ഒന്ന് സ്ക്രീപ്പ് ചെയ്ത് ലെവൽ ചെയ്തെടുക്കണം. അപ്പോൾ പാലറ്റ് നൈഫ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പൈപ്പിംഗ് ബാഗിലാക്കുമ്പോൾ കുറച്ചും കൂടെ സമയം ലാഭിക്കാൻ പറ്റും. ഇതുപോലെ സ്പ്രെഡ് ചെയ്യേണ്ട ബുദ്ധിമുട്ട് വരുന്നില്ല. പൈപ്പിംഗ് ബാഗിലൂടെ ജസ്റ്റ് സ്ക്യൂസ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്താൽ മതി. ഇത് പിന്നെ നമ്മൾ കുറച്ച് മാത്രമല്ലേ ക്രീം മിക്സ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത് പൈപ്പിംഗ് ബാഗിലൊക്കെ ആക്കിയിട്ട് അതത്രയും മെസ്സി ആക്കുന്നതിനേക്കാളും നല്ലതെന്ന് വെച്ചിട്ടാണ് ഞാനിവിടെ സ്ക്രീപ്പറിൻ്റെ അടുത്ത് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ മേലയിലും താഴെയിലും ഇതുപോലെ കൊടുക്കാം.
പിന്നെ ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള പല ഡിസൈൻസ് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ, ഇട്ടിട്ടുണ്ട്. ഷോർട്സിലും റീൽസിലും ഇൻസ്റ്റാ റീൽസിലും ഒക്കെ പല ഡിസൈൻസ് യൂട്യൂബിൽ ഇടാത്ത വീഡിയോസും ഉണ്ട്, ഇൻസ്റ്റയിൽ ഇടാത്ത വീഡിയോസും ഉണ്ടാവും യൂട്യൂബിൽ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടാണ് കൊളാബ് ചെയ്തിട്ടൊക്കെയാണ് ഇട്ടിട്ടുണ്ടാവുക. ചിലത് ഇടൂല, ചിലത് ഇടും. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ID ഓർമ്മയുണ്ടാവും എന്ന് വിചാരിക്കുന്നു. Rushaas Recipes insta ID ഒന്ന് ഫോളോ ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ ഫോളോ ചെയ്യുക. കൂടുതൽ ടിപ്സും ട്രിക്സും കാര്യങ്ങളൊക്കെ അതിലും ഉണ്ടാവും കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പാലറ്റ് നൈഫ് വെച്ചിട്ട് ഒന്ന് സ്ക്രേപ്പ് ചെയ്ത് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. പാലറ്റ് നൈഫ് ഒന്ന് ഇടയ്ക്ക് വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് എടുക്കുക, എങ്കിൽ നല്ല സ്മൂത്തായിട്ട് ലൈൻസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ സ്മൂത്തായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ഇതുപോലെ മുകളിലോട്ടേക്കും പിന്നെ താഴോട്ടേക്കും ഒക്കെ സ്ക്രേപ്പ് ചെയ്ത് ഏകദേശം സെറ്റാക്കി ശരിയാക്കിയതിന് ശേഷം പിന്നെ അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള ഡിസൈൻസും കാര്യങ്ങളും കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് ഒരുപാട് ഓവർ ഡിസൈനിങ് കൊടുത്തു കഴിഞ്ഞാൽ ഭംഗി കറക്റ്റ് കിട്ടൂല. അതുകൊണ്ട് ഞാൻ ചെറിയ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഡിസൈനിങ് ഫൈനൽ ലുക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആ ഒരു ചെയ്ത് ആ ഒരു ഇതിൻ്റെ ഇടയിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ആയിട്ടുണ്ടായിരുന്നു പാലറ്റ് നൈഫ്. അതപ്പോൾ അതൊക്കെ ഒന്ന് സ്ക്രേപ്പ് ചെയ്ത് ശരിയാക്കുന്നുണ്ട്. കാരണം നമ്മൾ വൈറ്റിൽ എന്തെങ്കിലുമൊക്കെ കളർ മിക്സ് ആയിക്കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ് അതൊന്ന് മാറ്റിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഫൈനൽ ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം ആക്കുന്ന സമയത്താണ് അത് ഓരോ കാര്യങ്ങൾ വരിക. പിന്നെ ആ ഒരു സൈഡിൽ അതാ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നതിൻ്റെ അടുത്തും ചെറുതായിട്ടൊന്ന് കളർ മിക്സ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ശരിയാക്കി. പിന്നെ ഇതാ
വൈറ്റ് കുറച്ച് ക്രീം ഫില്ലിങ്സ് ചെയ്തിട്ട് നമ്മളത് ആ ചെറിയ ഡിപ്പ് ചെയ്ത് ഡിപ്പ് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു ബീഡ്സിൻ്റെ ലുക്ക്, അതായത് നമ്മൾ ഷുഗർ ബീഡ്സ് എങ്ങനെയാണ് ഇടുമ്പോൾ കിട്ടുക അതേപോലെ ഒരു ബീഡ്സിൻ്റെ ലുക്സിലാണ് നമ്മൾ ഈ ഒരു ഫൈനൽ ഫിനിഷിങ് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മൾ സൈഡിലൊക്കെ ഫുള്ളായിട്ട് കവർ ചെയ്യാതെ കുറേശ്ശെ കുറേശ്ശെ ഒരു ബീഡ്സിൻ്റെ ലുക്ക് വരുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സമയത്ത് അപ്പോൾ അതിനൊരു ബോർഡർ ഉണ്ടെങ്കിലാണ് ഇതിന് കുറച്ചുകൂടെ ഭംഗി കാണിക്കുക. അതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ആ ഒരു ബോർഡർ മിക്സിംഗ് ആയിട്ട് വൈറ്റുമായിട്ട് മിക്സിംഗ് ആയത് അധികം മനസ്സിലാവാത്ത രീതിയിലും ഈ ഒരു ബോർഡർ വരക്കുന്ന സമയത്ത് കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ കോമ്പിനേഷനും ഈ ഒരു സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻസും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ലൈക്കും കൂടെ ചെയ്തേക്ക് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ താഴെയും കൂടെ കുറച്ച് ബോർഡറിൻ്റെ ആ ഒരു സൈഡിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഭയങ്കരമായിട്ട് ബോർഡറിന് വലിങ്ങനെ കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ലാസ്റ്റ് താഴോട്ട് വരുന്ന സാധനം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ഈ ഒരു കേക്കിന് മാച്ചിങ് ആക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഉള്ള ഫ്ലവേഴ്സ് കുഞ്ഞു കുഞ്ഞു കേക്ക് ഫ്ലവേഴ്സാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. വലുത് വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല, കാരണം ആ ഒരു ഡിസൈനിന് ഭയങ്കര എടുത്ത് കാണിക്കുന്ന പോലെ തോന്നും. അപ്പം നമ്മളിതാ ഫോണ്ടൻറ്റിൽ പേര് എഴുതിയിട്ടുണ്ട്, 14th happy birthday എഴുതി നമ്മളവിടെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് വെള്ളമോ ക്രീമോ എന്തെങ്കിലും കൊടുത്തിട്ട് അതൊന്ന് സ്റ്റിക്ക് ചെയ്ത് പിന്നെ കുഞ്ഞ് ഫ്ലവേഴ്സാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. റോസ് ഫ്ലവേഴ്സ് ടൈപ്പിലുള്ള ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ്. അത് മൂന്നെണ്ണം മാത്രം കുഞ്ഞ് ആ ഒരു സൈസിലുള്ളത്. അപ്പോൾ വലുത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്ര എന്തോ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചു. പിന്നെ ജിപ്സം ടൈപ്പിലും വരുന്ന ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ആ ഒരു ടൈപ്പ് സാധനം കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ലീഫ് വെച്ച് കൊടുക്കാൻ വേണ്ടി കുഞ്ഞ് ലീഫ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജിപ്സം ആ ഒരു ടൈപ്പ് തന്നെ എനിക്ക് കുറച്ചും കൂടെ സ്യൂട്ടായിട്ട് തോന്നിയിട്ട് ഇതാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? പിന്നെ ഇതാ അവിടെ ചെറുതായിട്ടൊന്ന് കൈ ടച്ചായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ അവിടെ ചെറുങ്ങനെ കളർ ഫെയ്ഡായിട്ടുണ്ടായിരുന്നു കൈ ടച്ചായതുകൊണ്ട്. അപ്പോൾ ആ കളർ ഫെയ്ഡായെടുത്തും ടച്ചായെടുത്തും ഡാമേജസ് മനസ്സിലാവാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എഡിബിൾ അല്ലാത്ത ഐറ്റംസ് നമ്മൾ cake കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് പൊതുവെ പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ടാണ് ഒരു cake കട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ അതാ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ആ ഒരു ഗോൾഡും പിങ്ക് പോൽ ആ ഒരു ടൈപ്പ് ഷെയ്ഡും പിന്നെ റെഡും വൈറ്റും ഒക്കെ ആയിട്ട് ആ ഒരു കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ വെയിറ്റ് വരുന്നത് 1,200 സംതിങ് ആണ് കേട്ടോ. അപ്പോൾ ചില സമയത്ത് ഇതിപ്പോൾ 7 ഇഞ്ചിൽ ചെയ്തത് കൊണ്ടാണ് നമുക്ക് ആ ഒരു ഇതിൽ കിട്ടിയത്, അല്ലെങ്കിൽ 1,300 സംതിങ് ഒക്കെ ആവാറുണ്ട്. അപ്പോൾ ഓരോ കേക്കിനും ടിന്നിൻ്റെ സൈസ് വ്യത്യാസം വരുന്നതിനനുസരിച്ച്
കേക്കിൻ്റെ വെയിറ്റിലും മാറ്റം ഉണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.